ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഇനി പലരും കുടുങ്ങില്ലേ?
1950-ലാണ് ശബരിമല തീ വച്ചത്. അന്ന് ശബരിമലയിലെ വിഗ്രഹം ഉൾപ്പെടെ, അയ്യപ്പൻ്റെ വിഗ്രഹം ഉൾപ്പെടെ നാശക്കോട്ടയാക്കി, അതിനെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതില്ലാതാക്കി. പിന്നെ തിരുവിതാംകൂർ രാജകുടുംബത്തിൽ വന്ന് അവിടുത്തെ തേവാരപ്പുരയിലിരുന്ന അയ്യപ്പൻ്റെ വെള്ളി വിഗ്രഹത്തിൻ്റെ മോഡൽ കണ്ടിട്ടൊക്കെയാണ് പുതിയ വിഗ്രഹം ഉണ്ടാക്കി, തിരുവിതാംകൂറിൻ്റെ സഹായത്തോടു കൂടിയാണ്, കൊട്ടാരത്തിൻ്റെ സഹായത്തോടു. അത് അപ്പം ഞാൻ പറഞ്ഞു ഒരു 50 വർഷത്തെ മുമ്പ്, 10-75 വർഷം മുമ്പ്. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു 50 വർഷം കഴിയുമ്പോൾ 99 ആകുമ്പോൾ വീണ്ടും എന്ത് വരുന്നു? വിവാദം വരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് സ്ത്രീകളുടെ വിവാദം വന്നു, കയറ്റുന്നത് ബന്ധപ്പെടുത്തി. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന അമ്പലം എന്ന് പറയുന്നത് തിരുപ്പതിയാണ്. ഗുരുവായൂരും മോശമല്ലാത്ത വരുമാനമുള്ള സ്ഥലമാണ്. അതുപോലെ വരുമാനമുള്ള സ്ഥലമാണ് ശബരിമല. പിന്നെ ശബരിമലയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത 41 ദിവസം അത് ഈ ശബരിമല സീസൺ കാലത്തെ തുറക്കുന്നുള്ളൂ, അല്ലാതെ ഒരു ദിവസമല്ലേ തുറക്കുള്ളൂ മാസത്തിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശബരിമലയാണ് ഏറ്റവും കൂടുതൽ ഷോർട്ട് പീരീഡ് കൊണ്ട് വലിയ വരുമാനം ഉണ്ടാകുന്നൊരു അമ്പലം. ഒരു 450, ഇന്നിപ്പോൾ പ്രശാന്തിൻ്റെ എൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, 450 കിലോ സ്വർണ്ണവും മറ്റേ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നു? റിസർവ് ബാങ്കിൽ കൊണ്ടുവച്ചിരിക്കുന്നു. 1500ഓളം അമ്പലങ്ങൾ എന്താണ് പടച്ചോറ് മാത്രം കഴിച്ച്, പോറ്റിമാർ പടച്ചോറ് മാത്രം കഴിച്ച് പായസവും കഴിച്ച് ആ അവിടെ വരുന്ന ഭക്തർ കൊടുക്കുന്ന നാമമാത്രമായ തുകയിൽ 1200 ക്ഷേത്രങ്ങൾ ജീവിക്കുന്നു.
വിളക്ക്.
എന്തുകൊണ്ട് ഈ തിരുവിതാംകൂർ ദേവസ്വം, മലബാർ ദേവസ്വം, കൂടൽമാണിക്യ ക്ഷേത്രം ദേവസ്വം, പിന്നെ ഗുരുവായൂർ ദേവസ്വം, ഇങ്ങനെയൊക്കെ പല കഷ്ണങ്ങൾ അത് സ്വാതന്ത്ര്യകാലത്ത് സംഭവിച്ചതാണെന്നേ. അതെല്ലാം കൂടെ വച്ച് ഇതിനൊന്നും ഒരു ഏകോപിത രൂപവുമില്ല, ഒരു ചർച്ചയുമില്ല, ഒന്നുമില്ല. അവിടെ നിന്നാണ് ശബരിമല വിഷയം ഇങ്ങനെ കയറി വന്നത്. ഇപ്പം തന്നെ ഹൈക്കോടതി പറയുന്നത് എന്താണ്? വെങ്കടേഷ് എന്ന് പറഞ്ഞ ADGP വെച്ചുകൊണ്ട് അന്വേഷിക്കണമെന്ന് പറയുന്നു. 99 പോയിട്ട് 2000 പോയിട്ട് 25, 26 വർഷത്തെ തട്ടിപ്പാണ് കേൾക്കുന്നത്. ഇന്നലത്തെ 26 വർഷം, അതിനിടയിൽ എത്ര ഗവൺമെൻറ് വന്നു, എത്ര ദേവസ്വം പ്രസിഡന്റ് വന്നു, സുധാകരനെ പോലെയുള്ള, ജി സുധാകരനെ പോലെയുള്ള ദേവസ്വം പ്രസിഡന്റുമാർ വന്നല്ലോ. അദ്ദേഹം പോറ്റിമാരെയും നമ്പൂരിമാരെയൊക്കെ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി അതൊക്കെ പറഞ്ഞെങ്കിലും കുറച്ച് കോൺട്രവേഴ്സ്യൽ ഡയലോഗൊക്കെ പറഞ്ഞു പുള്ളി. എങ്കിലും പുള്ളി വളരെ സത്യസന്ധനായ മന്ത്രിയായിരുന്നല്ലോ, കക്കുന്ന മന്ത്രിയായിരുന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഇരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പലരുന്നു, വിജിലൻസ് കമ്മീഷണർമാരിരുന്നു, ദേവസ്വം ബോർഡ് കമ്മീഷണർമാരിരുന്നു, എത്ര പേരിരുന്ന സ്ഥലമാണ് അവിടെ. എന്നിട്ടും ഇതിനൊന്നും ആരും ഒന്നും കണ്ടുപിടിച്ചില്ല. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? പോറ്റിമാർ എത്ര പേരുണ്ട്? ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? മുഖ്യമന്ത്രിയെ കൊണ്ടുപോയി ആംബുലൻസ് കൊടുപ്പിച്ചിരിക്കുന്നു, കീ കൊടുപ്പിച്ചിരിക്കുന്നു ആംബുലൻസിൻ്റെ, ജയറാമിനെ കയ്യിലെടുത്തിരിക്കുന്നു, പ്രധാനമന്ത്രിയെ ഒഴിച്ച് പ്രധാനമന്ത്രിയുടെ അടുത്ത് എങ്ങനെയും എത്തിയില്ല. പക്ഷെ ബാക്കി ഇവിടത്തുള്ള എല്ലാ ആളുകളെയും പുള്ളി, അടൂർ പ്രകാശിനെ കയ്യിലെടുത്തിരിക്കുന്നു, സോണിയാഗാന്ധിക്ക് ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നു. എന്താണ് ഇത് സംഭവിക്കുന്നത്? അപ്പൊ അത്രയും ബന്ധം അകത്തളത്തിൽ ആർക്ക് കിട്ടിക്കാണും? ഇപ്പൊ കൊട്ടാരത്തിനകത്ത് ബന്ധമുള്ള വിദൂഷകന് പൊതുജനങ്ങളുമായിട്ട് സ്വാധീനം ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ ചില ലോവർ താഴ്ന്ന താഴോട്ടുള്ള തസ്തികയിൽ, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞില്ല, തസ്തികയിൽ ജോലിയുള്ളവർക്ക് നല്ല സ്വാധീനം കാണും. അവരായിരിക്കും അവിടെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം നേടിയെടുത്തു തരും. അതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ എന്ത് സ്വാധീനമെന്നേ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ ഇത് കൊടുക്കുന്നു, വിജയ് മല്യ കൊടു.
കാരണം അദ്ദേഹത്തിന്റെ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്നും ബാംഗ്ലൂർ പോയി പൂജ ചെയ്യുന്നു, അതിനിടയ്ക്ക് കീഴ്ശാന്തിയായി വരുന്നു.
അത് മാത്രമല്ല വേറെ ഉണ്ട്, കീഴ്ശാന്തല്ല, അവിടുത്തെ നിയമത്തിൽ എഴുതി വച്ചിരിക്കുന്നു. എവിടെ? ശബരിമലയുടെ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, ആ പ്രിമൈസസിന് പുറത്ത് എന്ത് കൊണ്ടുപോകാൻ പാടില്ല, സ്വർണ്ണമൊന്നും കൊണ്ടുപോകാൻ പാടില്ല.
അദ്ദേഹം കാറ് കൊണ്ടുപോവുകയാണ്.
ഇത് ചുമ്മാ കൊടുക്കുകയാണ്. മാത്രമല്ല ചെമ്പെന്ന് പറഞ്ഞാണ് ഇത് ഈ പുള്ളി വാങ്ങിച്ചിരിക്കുന്നത്. വിജയമല്യ ചെമ്പ് കൊടുക്കുമോ? നമുക്ക് ചില ലോജിക്കുള്ള കാര്യങ്ങൾ ചോദിക്കണ്ടേ. വിജയമല്യ ചെമ്പ് കൊടുക്കുമോ? ഒരു സാധ്യതയില്ലല്ലോ ചെമ്പ് കൊണ്ട് വയ്ക്കാൻ. അപ്പൊ ചെമ്പിനോടൊപ്പം സ്വർണം പൂശിയിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സ്വർണം കാണുമല്ലോ. അപ്പൊ അദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞാൽ സ്വർണം എവിടെയാണ്? പിന്നെ ഈ പാളിക്കൊന്നും സംഭവിച്ചില്ല എന്നാ പറയുന്നത്. ഈ പാളി പിന്നെ എന്നൊക്കെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രീത്ത് മനസ്സിലാക്കേണ്ടത്, ഒരമ്പലത്തിൽ എന്ത് ചെയ്യുന്നെങ്കിലും എങ്ങനെയാ ചെയ്യുന്നത്? നമ്മളെ വീട്ടിൽ ചെയ്യും പോലെ ചെയ്യാക്കൂല, അല്ലെങ്കിൽ ഒരു ആഫീസിൽ ചെയ്യും പോലെ ചെയ്യാക്കൂല. ഒരു കസേര മാറ്റി ഇടണമെങ്കിലും, കസേര ഞാൻ ഒരു ഹൈ എക്സ്ട്രീം പറയുകയാണ്, അതായത് എന്തെങ്കിലും ഒരു അമ്പലത്തിൽ ചെയ്യണമെങ്കിൽ എന്ത് വയ്ക്കും അവിടെ? ദേവപ്രശ്നം വയ്ക്കും. ദേവപ്രശ്നം വയ്ക്കാതെ അമ്പലത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ പറയും ഇതിനത് ചെയ്യണം, സ്വർണ്ണപ്പാളിയിൽ കുഴപ്പമുണ്ട്. അതായത് ഒരു പല അമ്പലങ്ങളിലും ഒരു 2 വർഷം 3 വർഷം 5 വർഷം കൂടുമ്പോൾ എന്ത് ചെയ്യും? ദേവപ്രശ്നം വയ്ക്കും. ദേവൻ്റെ പ്രീതി കുറഞ്ഞോ എന്നറിയാനാണ്. അപ്പോൾ ആളുകൾക്ക് ആ നാട്ടുകാർക്കെല്ലാം പ്രശ്നം. ഇപ്പം ഈ അമ്പലം പലതരത്തിലുണ്ട്. ഗ്രാമ അമ്പലം, വീട്ടിലമ്പലമുണ്ട്, ഗ്രാമത്തിലമ്പലമുണ്ട്, പിന്നെ വലിയ അമ്പലങ്ങളുണ്ട്. ഈ ഗ്രാമത്തിലെ അമ്പലമാണ്, അതായത് ആറ്റുകാൽ, അതൊക്കെ ഗ്രാമ അമ്പലമാണ്. പിന്നെ ആളുകൾ ദൂരെ നിന്ന് വരുന്നതാണ്. ശബരിമല ഒരു ഗ്രാമ അമ്പലമല്ല. അതേസമയം എല്ലാ ഗ്രാമത്തിലും ഒരു അമ്പലം കാണും. അതുകൊണ്ടാണ് 1200 വന്നത്. അപ്പൊ ഗ്രാമ അമ്പലത്തിലുള്ള ഗ്രാമവാസികൾക്ക് എന്തെങ്കിലുമൊക്കെ ദുഃഖമൊക്കെ കൂടുതൽ പനിയും ദുഃഖമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അമ്പലത്തിൽ പോയിട്ട് പൂജയ്ക്ക് പോറ്റി അവിടെ പ്രശ്നം വയ്ക്കും. എന്നിട്ട് അവിടെ അതിലും മാറിയില്ലെങ്കിൽ അവരവിടെ എന്ത് ചെയ്യും? ദേവപ്രശ്നം വയ്ക്കും അമ്പലത്തിൽ. അങ്ങനെയാണ് ഈ ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങൾ ദേവപ്രശ്നം വയ്ക്കുന്നത്. ദേവപ്രശ്നം പറയും, ഇവിടെ ഈ ദേവത പോരാ, ഉപദേവത വേണം, ഇന്ന പൂജ നടത്തണം, ഇന്ന ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അതിനനുസരിച്ചുള്ള നടമണ്ഡപം വേണം, ഇവിടെ അത് വേണം, കൊടിമരം വേണം, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറോട്ടായിരുന്നു, കിഴക്കോട്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം ഇരുന്നത്. പക്ഷേ ദേവപ്രശ്നം വെച്ചതിന് ശേഷം അത് എങ്ങോട്ടാക്കി? പടിഞ്ഞാറിലോട്ടാക്കി. ഇപ്പം റോഡിൻ്റെ ഫേസിലോട്ടാക്കി, മറ്റേ റോഡിൻ്റെ ഫേസിലോട്ടായിരുന്നില്ല. പക്ഷേ അത് ദേവപ്രശ്നം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ശബരിമല ദേവപ്രശ്നം വെച്ചോ, ഈ പ്രമേശത്തിന് പുറത്തു കൊണ്ടുവരുന്നുള്ള നിയമം നോക്കിയോ, ഇയാൾക്ക് പിന്നെ ഒരു ഉത്തരവിൻ്റെ പുറത്താണോ കൊടുത്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ ഇതെല്ലാം കൊടുത്തത്? ഒരുത്തൻ വന്നു, അയാളിൽ കൊടുക്കുന്നു, അയാളെടുത്തുകൊണ്ട് ഒരു മാസത്തുള്ള അയാൾ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ ലോകത്തിൻ്റെ അടുത്ത് കൊണ്ട് നടക്കുന്നു, ഒരു മാസം കഴിഞ്ഞ് അവിടെ കൊണ്ട് കൊടുക്കുന്നു, പ്രമേശ് മറ്റേ മദ്രാസിൽ കൊണ്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കൊണ്ടുവരണ വഴിക്ക് കെട്ടുന്ന മുതലാളിമാരെ വീട്ടിലെല്ലാം കൊണ്ട് പോകുന്നു, മൂവാറ്റുപുഴയിലെ മുതലാളിയുടെ വീട്ടിൽ പോകുന്നു, ജയറാമിൻ്റെ വീട്ടിൽ പോകുന്നു. എന്താ ഇത് സംഭവിക്കുന്നത്?
ഇത് പ്രായോഗികമാണ്, നടക്കുമോ നമുക്ക് ഇതൊക്കെ? അപ്പം ഇതിൻ്റെ പിന്നെ
അല്ല സാറേ, ഇത് മറ്റൊരു കാര്യമല്ലേ, ഈ 10 20 വർഷം മുൻപല്ല, ഈ 2019 കാലഘട്ടത്തിലാണ് വലിയ പ്രക്ഷോഭത്തിന് ശേഷം ഉള്ള സമയത്താണ് ഇങ്ങനെ നടക്കുന്നത്.
പ്രക്ഷോഭം മാത്രമല്ലെന്നേ, എല്ലാ അത്യാധുനിക സംവിധാനമില്ലേ, മൊബൈൽ ഫോൺ അടക്കമുള്ള എല്ലാ അത്യാധുനിക സംവിധാനമുള്ള കാലത്തിലെ ഫേസ്ബുക്ക്, മൊബൈല്, മെയിൽ എല്ലാം എന്തെല്ലാം രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന, പിന്നെ റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റും, വീഡിയോ എടുത്ത് വെക്കാൻ പറ്റും. ഇതൊരു സാധനം പൊളിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെക്കണ്ടേ? അമ്പലത്തിൽ നിന്നല്ലേ പൊളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കണം, അതിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കണം, അതിന് മഹസർ തയ്യാറാക്കണം, കൊടുക്കുന്നതിന് സാക്ഷി വേണം, ആരെ കൊടുക്കുന്നു, അങ്ങനെ ഒരു 100,000 ചോദ്യങ്ങൾ ഈ ശബരിമലയായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല എന്നും ഇങ്ങനെയാണ്. ഇപ്പോൾ ആഗോള സംഗമം നടത്തി, ആഗോള സംഗമം നടത്തിയതുകൊണ്ടുള്ള ഗുണം എന്താണ്? എന്താ ഗുണം? ഇപ്പോൾ ഒരു വേറെ ഗുണം വന്നിട്ടുണ്ട്. എന്താ ഗുണം? ഈ മോഷണ കഥയും ലോകം മുഴുവൻ അറിഞ്ഞു. ഇപ്പം ലോകത്തുനിന്ന് വന്ന ആരെങ്കിലും ഏതെങ്കിലും അയ്യപ്പ ഭക്തനുണ്ടെങ്കിൽ പത്രം നോക്കുമ്പം ശബരിമലയിൽ ഇത് വന്നപ്പോൾ ഞാൻ പോയ ക്ഷേത്രത്തിലല്ലേ, ഞാൻ സംഗമത്തിന് പോയാലേ, എൻ്റെ ബന്ധു പോയ സ്ഥലമാണെന്ന് പറഞ്ഞ് ഇപ്പം ഈ കള്ളത്തരം ആരറിഞ്ഞു?
ജനങ്ങൾ
അപ്പോൾ ഇതാരായിരിക്കും ഇത് ഈ ആഗോള സംഗമമൊക്കെ നടത്തിച്ചത്? അയ്യപ്പനായിരിക്കും. വിശ്വാസ സംഗമം ആഗോള സംഗമമൊക്കെ നടത്തിച്ചത് അയ്യപ്പനായിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? അയ്യപ്പൻ്റെ ഈ കള്ളത്തരം, ചെയ്ത കള്ളത്തരം ലോകത്തെ അറിയിക്കാൻ അയ്യപ്പൻ കൊടുത്ത പണിയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരവസരം കൽപ്പിക്കുന്നു.
അങ്ങനെ നമുക്ക് ചിന്തിക്കാം. കാരണം ഇതിപ്പോൾ ലോകം അറിഞ്ഞല്ലോ, സംഗമം അറിഞ്ഞതുപോലെ തന്നെ ലോകം മുഴുവൻ അറിഞ്ഞല്ലോ. അത് ശബരിമല വിഷയം വളരെ ഗുരുതരമാണ്. സുപ്രീം ഹൈക്കോടതി, ഞാൻ പറയുന്നത് ഹൈക്കോടതിയിലൊന്നും നിൽക്കുന്നില്ല, ഇത് ADGPയിലൊന്നും നിൽക്കുന്നില്ല. ADGP ഒക്കെ വളരെയധികം സ്വാധീനിക്കപ്പെടും. എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് DGP ആവണം, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് നാളെ DGP ആവണം, മറ്റ് മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങിച്ച് പോകണം എന്നാഗ്രഹിക്കുന്ന ആളാണ് സർക്കാർ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് അതൊന്നും പോരാ. നമുക്കിത് CBIയോ NIO അല്ലെങ്കിൽ നാഷണൽ ലെവലിലുള്ള ഒരു സ്പെഷ്യൽ ഏജൻസി ഇതെന്ത് ചെയ്യണം, വളരെ ഗൗരവമായി ഇത് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇന്റർ സ്റ്റേറ്റ് ഏജൻസി അങ്ങനെ വയ്ക്കണം. അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാലമായി നമ്മളിപ്പോൾ. മറ്റ് സ്റ്റേറ്റുകളിലുള്ള ഓഫീസർമാരെയൊക്കെ വെച്ചുകൊണ്ടുള്ള വളരെ സത്യസന്ധരായ ഒരു ടീം ഇത് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇത് പുറത്ത് വരത്തില്ല. പക്ഷേ പുറത്ത് വരുമ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ കോടാനുകോടി രൂപയാണ് അവിടെ വന്നു മറിയുന്നത്. പണത്തിന്റെ രൂപത്തിൽ, സ്വർണ്ണത്തിൻ്റെ രൂപത്തിൽ, വെള്ളിയുടെ രൂപത്തിൽ, ചെമ്പിൻ്റെ രൂപത്തിൽ കോടാനുകോടി സ്വത്താണ് അവിടെ വരുന്നത്. ഇത് നോക്കാൻ നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ശബരിമലയും ഗുരുവായൂരും കൂടൽമാണിക്യവും ഈ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രവും പിന്നെ നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രവും ഇങ്ങനെ ഒരു 10-20 ക്ഷേത്രം മതി kerala ത്തിൽ ജീവിക്കാൻ, നല്ല വരുമാനം ഉണ്ടാക്കാൻ മര്യാദയ്ക്ക് പോയാൽ. കാരണം അതിനകത്ത് അന്ധവിശ്വാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സ്പിരിച്വൽ ടൂറിസം പ്രൊമോട്ട് ചെയ്താൽ മതി, നന്നായി ജനങ്ങളിവിടെ വരും. തിരുപ്പതിയിലും പിന്നെ മൂകാംബികയിലൊക്കെ ജനങ്ങൾ പോകുന്ന കണ്ടിട്ടില്ലേ? തീർച്ചയായിട്ടും വരും. അതിനകത്ത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇപ്പം പണ്ടാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ അമ്പല കാര്യങ്ങളിലൊക്കെ ഒരു അകലം ഉണ്ടായിരുന്നവരാണ്. ഇപ്പം അതുമില്ലല്ലോ, അവർക്ക് അകലവും ഇല്ലല്ലോ. അപ്പോൾ പാർട്ടിക്ക് ഇത് ചിന്തിക്കാം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനും ഇത് ചിന്തിക്കാം, ടൂറിസം വകുപ്പിനും ഗൗരവമായി കൊണ്ടുപോകാൻ പറ്റുന്നൊരു മേഖലയാണ്. പക്ഷേ അത് മോഷ്ടിച്ച് കട്ട് കുറച്ച് പേർക്ക് അതിനകത്ത് നക്കാപ്പിച്ചാൽ കിട്ടി ഈ ചില സംവിധാനങ്ങളിലേക്ക് പോകും. അപ്പം ഉണ്ണികൃഷ്ണൻ
അല്ല, ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ ഇതിൽ കൃത്യമായി പ്രതികരിക്കാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല.
അത് കഴിയൂല. കാരണം എല്ലാവരും ഇതിനകത്ത് കട്ടിട്ടുണ്ട്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കുക,
അല്ല, അപ്പോഴേക്കും ഈ ഭക്തജനങ്ങൾ പറയുന്നത് ശരിയാണോ? അടിയന്തരമായി തന്നെ ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ഭക്തജനങ്ങളെ
ഉറപ്പല്ലേ ഇത് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നുള്ള കാര്യം ദേവസ്വം ബോർഡിനെ കൊണ്ട് കഴിയില്ല എന്നവർ തെളിയിച്ചല്ലോ. ഇപ്പൊ വേറെയും കാര്യമുണ്ട്, അത് പോട്ടെ, ഇതവിടെ നിൽക്കട്ടെ. ദേവസ്വം ബോർഡിൽ വേറെ കാര്യം കഴിഞ്ഞില്ല എന്ന് കരിക്കിൻ്റെ അല്ല തേങ്ങയുടെയും 1.5 കോടി തേങ്ങയാണ് ഒരു വർഷം അവിടെ വരുന്നത്, ഈ ലേല ഈ അവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ലേലം കൊടുത്ത് 1.5 കോടി തേങ്ങ ആയപ്പോൾ 60 കോടി രൂപയുടെ 40 രൂപ വെച്ചാണ് തേങ്ങയ്ക്ക് 60 കോടിയുടെ ലേലമായി. ഇത് ശരിയല്ല എന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞല്ലോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ആ വാർത്ത മുങ്ങിപ്പോയി, എല്ലാവരും ചാനലുകൾ എടുത്തെങ്കിലും മുങ്ങിപ്പോയി. കർപ്പൂരവും തേങ്ങയുടെയും വെളിച്ചെണ്ണയും നെയ്യുടെയും ഒക്കെ കൊട്ടേഷൻ ശരിയല്ല എന്ന് ആര് പറഞ്ഞു? കോടതി പറഞ്ഞു. എപ്പോൾ പറഞ്ഞതാ? കഴിഞ്ഞ ആഴ്ച പറഞ്ഞേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ദേവസ്വം ബോർഡ് കറക്റ്റ് ആയിരുന്നെങ്കിൽ അത് കറക്റ്റ് എന്ന് പറയണ്ടേ? ശരി, അവർക്ക് സ്വർണ്ണത്തിലൊരു അബദ്ധം പറ്റി, പണ്ടേ സംഭവിച്ചതാണ്, ഇപ്പോൾ ഉള്ളതല്ല, പഴയ ഒരു കഥ വന്നതാണ്. ഇപ്പൊ എങ്കിൽ പക്ഷേ ഇതും കോടതി പറഞ്ഞു. ഏത് ഈ തേങ്ങയുടെ കാര്യം പുതിയ കൊട്ടേഷൻ വിളിക്കാൻ കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിമുടി എന്താണ്?
അഴിമതി.
അഴിമതിയും സ്വജനപക്ഷപാതവും തോന്നിയവാസവുമാണ്. ഇത് കട്ടോണ്ട് പോകുന്ന ഒരു രീതിയാണ് ഉള്ളത്. എന്ത് ചെയ്യാം? നമുക്ക് ശബരിമലയിൽ ധാരാളം സ്വത്ത് വരുന്നു. പിന്നെ അവിടെ വരുന്ന ഈ ഇതെല്ലാം ഉണ്ടല്ലോ, നാണയം ഉണ്ടല്ലോ, നാണയമെല്ലാം കെട്ടി വയ്ക്കുമെന്ന് പറയുന്നത്, ഇതൊന്നും എണ്ണുന്നില്ലെന്നാണ് പറയുന്നത്. ഇത് എന്തൊരു വെള്ളരിക്ക പട്ടണത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ എന്തൊരു കഷ്ടമാണ്. അതേസമയം ഒരു വശത്താണെങ്കിൽ സകലതും ഭക്തന് സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം, ഹിന്ദു സമൂഹത്തിൽ നല്ലൊരു സമൂഹം അങ്ങനെ ഉണ്ടല്ലോ, എന്ത് ഭക്തന് കൊടുക്കുന്നു. പക്ഷേ ഇത് കുറേ ആളുകൾ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, ആരും പിടിക്കപ്പെടുന്നില്ല. 26 വർഷത്തെ കഥ ഇതിപ്പോൾ പിടിക്കപ്പെടുമെന്ന് ആലോചിക്കുന്നുണ്ടോ? kerala ത്തിലെ ഏതെങ്കിലും കേസ് പിടിക്കപ്പെട്ട് കാര്യമായി ശിക്ഷിച്ചത് എത്ര കേസാണ് ഉള്ളത്? നിങ്ങൾ സ്വപ്നയുടെ കേസെടുക്കൂ, സരിതയുടെ കേസെടുക്കൂ, ഈ വിവാദമായിട്ട് വന്ന് ഭയങ്കര വിവാദമായിരിക്കും, നമ്മൾ ഭയങ്കര ഹൈപ്പുണ്ടാക്കും നമ്മൾ, എന്നിട്ട് നമ്മളതിനെ കളഞ്ഞ അടുത്ത വിഷയത്തിലേക്ക് പോകും. അപ്പോൾ വീട്ടിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമല്ലോ, എല്ലാവരും ഇങ്ങോട്ട് പോകും, അതിലേക്ക് പോകില്ലേ? എല്ലാ ആളുകളും സ്ഥാനാർത്ഥി നിർണ്ണയം അതിലേക്ക് പോകും. പക്ഷേ ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സൂചനകൾ വന്നേക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതിൽ നിൽക്കൂല എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊരു കേന്ദ്ര, ഞാൻ കേന്ദ്രം കേന്ദ്രം എന്ന് പറയുമ്പോൾ ഈ BJP LDF ഉള്ള അർത്ഥത്തിലല്ല ഈ കേന്ദ്രം. നമ്മളെപ്പോഴും മുതിർന്ന അല്ലെങ്കിൽ വലിയ ആളുകളെന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ CBI ആയാലും NIA ആയാലും നാഷണൽ ഏജൻസി എന്നുള്ള അർത്ഥത്തിൽ. കാരണം ഇവിടെ താല്പര്യങ്ങളില്ലാത്ത ഈ സ്റ്റേറ്റിലെ ഈ കള്ളത്തരങ്ങളോട് താല്പര്യമില്ലാത്ത ഓഫീസർമാർ സത്യസന്ധമായ. പക്ഷേ ഇപ്പോഴും ഗവൺമെൻറ്റും അന്വേഷണവും പ്രഖ്യാപിച്ചില്ല. ഇതെല്ലാം കോടതിയല്ലേ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റും സൈലൻ്റ് ആവുന്നു, വിജിലൻസുകാരെ ഏൽപ്പിച്ചിട്ട് സൈലൻ്റ് ആയിരുന്നു. എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും കോടതിയുടെ വെങ്കടേഷിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. ഇപ്പോൾ കോടതി വെച്ചിരിക്കുകയാണല്ലോ ഒരാളിനെ. പ്രതിപക്ഷമൊക്കെ സമരത്തിലാണ്, BJP സമരത്തിലാണ്, എല്ലാവരും ഉണ്ട്. ഗവൺമെൻറ് കൈകൾ ശുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അതൊക്കെ തെളിയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.